അവിടുത്തെ സംവിധാനങ്ങളെ കൈകാര്യം ചെയ്തത് മാതൃഭൂമിയാണ്. ഒരു ഡൗട്ടും ആ കാര്യത്തിനകത്ത് വേണ്ട. ഒരു പത്രത്തിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. അവിടുത്തെ കലക്ടറെ വിളിച്ചാൽ ഓടിച്ചെല്ലും, അവിടുത്തെ SP വിളിച്ചാൽ ഓടിച്ചെല്ലും. കോടതി കൊണ്ട് കൊടുത്തപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, കോടതി കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചിട്ടില്ല. എനിക്ക് വയനാട്ടിൽ നിലനിൽക്കണമെങ്കിൽ ശ്രേയംസിനെക്കെതിരെ മേലെ നിൽക്കുക, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ല വേറെ നിവൃത്തിയില്ലാതായി. ഇവർ തമ്മിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വൈരാഗ്യം ഇന്ന് ശ്രേയാംസ് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് 1964 63 അങ്ങോട്ട് ഈ ജിനേന്ദ്ര കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇവരുടെ വല്യച്ഛനും എൻ്റെ വല്യച്ഛൻ MM മത്തായി എന്ന് പറയും, ഇവർ തമ്മിൽ ഫൈറ്റാണ്.
ഈ മുട്ടിൽ മരം മുറിയുന്നത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നു. ഇതെങ്ങനെയാണ് വയനാട്ടിൽ നിങ്ങൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് ഞാൻ പറയുന്നത്. അപ്പം വയനാട്ടുകാർക്ക് ഇത് മുഴുവൻ അറിയാന്നേ. എന്നെ അറിയാം, എൻ്റെ ബ്രദേഴ്സിനെ അറിയാം, എൻ്റെ കുടുംബത്തെ അറിയാം, എൻ്റെ വീട്ടുകാരെ അറിയാം. അവിടെ തെണ്ടി നടന്നു പോലീസ് എനിക്കെതിരെ ഒരു കേസിന് വേണ്ടിയിട്ട്. എനിക്ക് വേണ്ടിയിട്ട് ഏത് നമുക്കെതിരെ ഡയറക്റ്റായിട്ടൊരു പെറ്റീഷൻ കൊടുക്കാൻ ഒരാൾ പോലും തയ്യാറായില്ല. ഒരാൾ പോലും പരാതി കൊടുത്തിട്ടില്ല എൻ്റെ പേരിൽ. അറിയോ പരാതി കൊടുത്താരെന്നറിയോ? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്.
ഉം.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് മരം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ FIR ഇട്ടിരിക്കുന്നത്. പരാതീൻ്റെ അടിസ്ഥാനത്തിലല്ല. വില്ലേജ് ഓഫീസറെ കൊണ്ട് പരാതി വാങ്ങിപ്പിച്ചു, പരാതി വാങ്ങിച്ചിട്ട് FIR ഇട്ടു.
ഉം. ഉം.
അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ കൊണ്ട് വില്ലേജ് ഓഫീസർ പരാതി കൊടുപ്പിച്ചു, എന്നിട്ട് എൻ്റെ പേരിൽ FIR ഇട്ടു. നാട്ടുകാരെ പരാതിന് മേലെ അല്ല എൻ്റെ FIR.
എൻ്റെ
ഒരു മിനിറ്റ്, എൻ്റെ പേരിൽ FIR ഇട്ടു. അതോടുകൂടി ഇനി എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ മരമുറി എൻ്റെ തലയിലായി. പിന്നെ എനിക്കെന്താ ചെയ്യാൻ കഴിയുക? ഈ എറണാകുളത്ത് നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മരം ഫോറസ്റ്റ് ഭൂമിയിലല്ല, പിന്നെ റവന്യൂ ഭൂമിയിലാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ആരതാ?
നമ്മുടേതായി.
എൻ്റെയാണ്. ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ എൻ്റെ തോട്ടത്തിൽ നിന്ന് മുറിച്ച് വന്ന മരത്തിൻ്റെ ഒരു കഷ്ണവും ഇവർ പിടിച്ചുകൊണ്ട് വന്ന ഒരു മൂടത്തിൻ്റെ ഒരു കഷ്ണം എടുത്തുകൊണ്ട് പോയിട്ട് എവിടെ കൊടുത്തു? ഫോറൻസിക്കിന് കൊടുത്തു.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അവരാണ് എന്ത് അത് DNA എന്ന് പറയും. അതാണ് ഇവർ DNA 300 വർഷം 400 വർഷം എന്നൊക്കെ ഇവർ പറഞ്ഞുണ്ടാക്കുന്നത് അതാണ്.
ഉം. ഉം.
ഞാൻ ഈ കൊണ്ട് കൊടുത്ത മരത്തിൻ്റെ ഇത് രണ്ടും ഒന്നാണെന്ന് ഞാൻ കോടതി കൊണ്ട് കൊടുത്തു.
ഉം.
കോടതി കൊണ്ട് കൊടുത്തപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, കോടതി കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചിട്ടില്ല കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
ഉം.
ഇപ്പോഴത്തെ കോടതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് അതാണ്. ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചാൽ എന്താ, ഇവർ പിടിച്ചോണ്ട് വന്ന കഷ്ണത്തിൻ്റെ ചോട് ഫോറസ്റ്റിൽ കാണിച്ചു കൊടുക്കണമല്ലോ, അത് അവരുടെ കയ്യിലില്ല.
ഉം. ഉം.
ഇപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചു, അപ്പോൾ എന്നെ എന്തിനാ ജയിലിലിട്ടെ? അപ്പോൾ എന്നെ ജയിലിലിട്ടത് എന്തിനാ? ഞാൻ ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ ജയിലിലിട്ടത് തന്നെ?
ഉം.
ജയിലിലിട്ടത് എന്തിനാ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കോടതി ഉത്തരവ് വന്നോട്ടെ.
ഇപ്പൊ പുതിയ അലിഗേഷൻ വന്നിട്ടില്ല, അതായത് വനവാസികളുടെ കയ്യിൽ നിന്ന്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ നേരത്തെ ഈ വനവാസികളുടെ കാര്യം നേരത്തെ പറഞ്ഞത്. ഈ രണ്ട് മരം മുറിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ 7 പേരെ പ്രതിയാക്കിയിട്ട് ഇവർ. അപ്പം ഞാനതൊരു പറഞ്ഞത്, ഞാൻ സാറ് നോർമലി പിന്നെ ഈ 50 മരം മുറിച്ചാൽ എത്ര പൈസ കിട്ടും ജനങ്ങൾക്കറിയാലോ. 80 എൻ്റെ പേരിൽ അത്രയല്ലേ അലിഗേഷനുള്ളൂ, എൻ്റെ പേരിൽ അലിഗേഷൻ. എന്നിട്ട് ഇവർ ഒരു മരത്തിന് ഓരോ OR വെച്ച് രജിസ്റ്റർ ചെയ്തു, ഒരു മരത്തിന് ഓരോ OR വെച്ച് രജിസ്റ്റർ ചെയ്തു.
ഉം.
പക്ഷേ ഇതിനൊന്നും ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? ഫോറസ്റ്റിന് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ, ഫോറസ്റ്റിലെ മരം നഷ്ടപ്പെട്ടാലേ ഫോറസ്റ്റിന് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആൻഡോ വിശ്വസിക്കുന്നത് ഈ ഫോറസ്റ്റുകാർ ഇത്രയും എന്താ പറയുക, നമ്മളൊരു എതിരാളികളായി കണ്ട് മൂവ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്?
അല്ല, അത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരാണ്, ഒന്നോ രണ്ടോ. ഞാനതുകൊണ്ടാണ് വയനാട്ടിലെ പിന്നെ അവിടുത്തെ സംവിധാനങ്ങളെ കൈകാര്യം ചെയ്തത് മാതൃഭൂമിയാണ്. ഒരു ഡൗട്ടും ആ കാര്യത്തിനകത്ത് വേണ്ട.
അവരവിടുത്തെ റൈഫിൾ ക്ലബിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി നോക്കിയാൽ ഇവരായിരിക്കും. അവിടെ സ്പോർട്സ് കൗൺസിൽ സ്പോർട്സ് നോക്കിയാൽ ഇവരായിരിക്കും. അവിടുത്തെ പ്രധാനപ്പെട്ട എന്ത് പരിപാടി നടക്കിയാലും ഇവരായിരിക്കും. അവിടുത്തെ MP അവരാണ്, അവിടുത്തെ MLA ഇവരാണ്. ഇപ്പോഴാണല്ലോ സിദ്ദിഖ് MLA ആയിട്ട് വന്നത്. അതിന് മുന്നേ കാരണം ഇപ്പോഴും അവർക്ക് ഹോൾഡാണ്. മാതൃഭൂമി ഒരു പത്രത്തിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. അവിടുത്തെ കലക്ടറെ വിളിച്ചാൽ ഓടിച്ചെല്ലും, അവിടുത്തെ SP വിളിച്ചാൽ ഓടിച്ചെല്ലും. കാരണം അവർ ഒരു DFOനൊക്കെ ഇവർ കൈകാര്യം ചെയ്ത് വെച്ചിരിക്കുകയാണ് അവിടെ ആ സമയത്ത്. കാരണം ഒരു വിളി വിളിച്ചാൽ മതി, ശ്രേയാംസ് ഒരു വിളി വിളിച്ചാൽ അവിടെ അവസാനിപ്പിച്ചു.
റിപ്പോർട്ടർ ചാനൽ വാങ്ങിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇത് തന്നെയാണ്.
ഞാൻ ഇതായിരിക്കാം ഇതായിരിക്കാം ഇതായിരിക്കാം. എനിക്ക് വയനാട്ടിൽ നിലനിൽക്കണമെങ്കിൽ ശ്രേയാംസിനെതിരെ മേലെ നിൽക്കുക, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ല വേറെ നിവൃത്തിയില്ലാതായി.
അതിനൊരു മാധ്യമ സ്ഥാപനം കയ്യിലുണ്ടായിരിക്കണം.
അല്ല, അതുകൊണ്ടല്ല ഞാൻ നിവൃത്തിയില്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെ അപ്പം നിങ്ങൾ ഞാൻ ഈ മൂന്ന് കാര്യം പറഞ്ഞല്ലോ, ഏഷ്യൻ മോട്ടോഴ്സും മാംഗോ ഫോണും ഈ മരം മുറിയും. ഞാൻ ഇതിലെന്താ തെറ്റ് ചെയ്തിരിക്കണേ? ഈ മൂന്ന് കാര്യത്തിൽ ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ കയ്യിൽ സ്വത്തില്ലേ? ഞാൻ ഇൻകം ടാക്സ് അടച്ചിട്ടില്ലേ? ഞാൻ TDS അടച്ചിട്ടില്ലേ? ഞാൻ ടാക്സ് വെട്ടിച്ചോ? ഞാൻ വേറെ ഏതെങ്കിലും കേസിൽ പ്രതിയായോ? അപ്പോൾ ഇവരുടെ കൂടെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഇവ മാതൃഭൂമിൻ്റെ കുറച്ച് ആൾക്കാരുണ്ടാവും. എൻ്റെ നാട്ടിൽ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മാതൃഭൂമിക്ക് വേണ്ടി പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. എൻ്റെ മാതൃഭൂമിക്കെതിരെ പണിയെടുക്കുന്ന ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്. എനിക്ക് തോന്നുന്നത് 1964-ൽ 63-ലെങ്ങാണ്ട് ഈ ജിനേന്ദ്ര കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇവരുടെ വല്യച്ഛനും എൻ്റെ വല്യച്ഛൻ MM മത്തായി എന്ന് പറയും, ഇവർ തമ്മിൽ ഫൈറ്റാണ്.
വലിയ
ഇന്ന് കളക്ടറേറ്റൊക്കെ ഇരിക്കുന്ന സ്ഥലം, കളക്ടറേറ്റ് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ ഇന്ന് കൽപ്പറ്റ ടൗണിൽ പ്രധാനം ഇരിക്കുന്ന സ്ഥലങ്ങൾ തമ്മിൽ കേസ് നടത്തിക്കൊണ്ടിരുന്ന ഇവർ തമ്മിലാണ്. MM മത്തായും ഈ ജിനേന്ദ്ര കൗണ്ടറുമായിട്ടാണ്.
ഒരു മലയുടെ അപ്പുറം ഇപ്പുറം.
മലേൻ്റെ അപ്പുറം ഇപ്പുറം, മണിക്കുന്ന് മലേൻ്റെ അപ്പുറവും ഇപ്പുറവും ഇവർ തമ്മിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വൈരാഗ്യം ഇന്ന് ശ്രേയസ് കാണിക്കുന്നുണ്ട്.